ഹലോ ഗൈസ്, പുതിയ വ്ലോഗ്സ്. അപ്പൊ ഇന്ന് ആരെ കുറ്റമൊന്നും പറയാൻ വന്നൊന്നുമല്ല. ജസ്റ്റ് ഒരു പ്രൈവറ്റ് ബസ്സിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബസ് ഫുള്ള് ചില്ലെല്ലാം പൊട്ടിയിട്ടും നമ്മളെ കവറിലിട്ട് ഒട്ടിച്ചിട്ട് പോകുന്ന ഒരു സീനാ. വീഡിയോ കണ്ടിട്ട് എനിക്ക് ചിരിയും വരുന്നത്. പിന്നെ കുറച്ച് അപകടകരമായ ഒരു യാത്രയാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ലൈൻ ബസ്സും ഇങ്ങനെയെല്ലാം ബാക്കിൽ വലിയ ചില്ലുണ്ടാവില്ലേ ബാക്കിൽ, അതൊന്നും ഇല്ലാണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാഹചര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? കാരണം വെച്ചാൽ നമ്മൾ ബാക്കിലുള്ള ആൾക്കാരെല്ലാം അധികം ആണുങ്ങളെല്ലാം കയറി നിൽക്കുന്ന മെയിൻ സ്ഥലമാണ് അവിടെ. ഒന്ന് ബ്രേക്ക് പിടിച്ചാൽ ബാക്കോട്ടെല്ലാം പോകാനുള്ള ചാൻസ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി നിങ്ങൾ.
പിന്നിലെ ഗ്ലാസ് പൊട്ടിയതിനാൽ പ്ലാസ്റ്റിക് വലിച്ചുകെട്ടി സ്വകാര്യ ബസിന്റെ അപകടകരമായ യാത്ര.
നല്ല മ്യൂസിക് എല്ലാം ഇട്ടിട്ടുണ്ട്. ന്യൂസുകാരിട്ടാണോ എന്താ സംഭവം എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും നല്ല മ്യൂസിക് എല്ലാം ഉണ്ട്.
ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ സ്വകാര്യ ബസിന്റെ പുറകിലത്തെ ചില്ല് എങ്ങനെയോ പൊട്ടിപ്പോയതാണ്.
എന്റെ മോനെ പോന്ന നോക്കിയാ.
പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി ഈ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്നത്.
ഏതാടാ?
കോഴിക്കോട്
എന്തായാലും ഈ ഒട്ടിക്കാൻ തോന്നിയ മനസ്സ് ആ സംഭവം.
ഫാത്തിമ ബസ്സാണ്
ഇത്രക്ക് മുതലാളിന്റെ അടുക്ക പൈസ ഒന്നും ഇല്ലാളി.
സർവീസ് നടത്തുന്നത്. ക്രിസ്റ്റീന സൂചിപ്പിച്ച പോലെ തന്നെ വലിയ
എന്തായാലും ബസ് പിടിക്കേണ്ട സമയത്ത് പിടിച്ചിട്ടുണ്ടാവും. ഇത് കുറെ ആയി ന്യൂസ് ഇറങ്ങിയിട്ട്, ഞാനിപ്പം ചെയ്യുന്നേ ഉള്ളൂ കണ്ടപ്പോ.
വേഗതയിൽ പോകുമ്പോൾ ഒന്ന് ബ്രേക്ക് പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ അപകടം സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
മോനെ എന്തായാലും ആടെ തന്നെ അതിന്റെ സ്ഥലത്ത് തന്നെ നിന്നിട്ടുണ്ട് കുറെ ആൾക്കാർ.
പോയി അപകടം
എന്തായാലും വേറെ തന്നെ എന്തായാലും MVD കണ്ട് പൊക്കണ്ട പൊക്കിയിട്ടുണ്ടാവും, ഫൈൻ അടിക്കണ്ട ഫൈൻ അടിച്ചിട്ടുണ്ടാവും.
കാണുന്നതാണ്. അതിനിടയിൽ
അപ്പൊ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ കണ്ടപ്പോ ജസ്റ്റ് ഞാനൊന്ന് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു അങ്ങനെ എഴുതിയാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം.